ഹലോ മച്ചാന്മാരെ, welcome back to my YouTube channel tripping Machan. എന്തുണ്ട് മച്ചാന്മാരെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങളുടെ എല്ലാ വർഷവും പോകുന്ന പോലെ ഒരു ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങൾ സാധാരണ ഒരു രണ്ട് മൂന്ന് ദിവസത്തെ ട്രിപ്പാണ് എപ്പോഴും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് ഞങ്ങളത് മാറ്റി പിടിച്ചിരുന്നൊരു വൺ ഡേ ടൂറാണ്. അപ്പം ഇപ്പോൾ സമയമെന്ന് പറയുന്നത് നാല് നാൽപ്പതായി. നാലരയ്ക്ക് വരാൻ പറഞ്ഞ ഒരുത്തനെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പോൾ നമ്മളിതേ ഇവിടെ വീടിൻ്റെ വെളിയിൽ നിന്ന് ഇറങ്ങി റോഡിലേക്ക് വന്ന്, ഇത് നമ്മുടെ കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പം അവൻ്റെ വീടിൻ്റെ ഇവിടെ വണ്ടിയും വെച്ച് അവനെ നോക്കിയിരിക്കുകയാണ്. അവൻ റെഡിയായിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഓൾമോസ്റ്റ് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ഇനി പോകുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് പേരും കൂടെ വരാനുണ്ട്. അവരും കൂടെ വന്നിട്ട് വേണം നമുക്ക് തിരിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്ന റൂട്ടെന്ന് പറയുന്നത്, അങ്ങനെ നമ്മൾ പോകുന്നതെന്ന് പറയുന്നത് ഇല്ലിക്കക്കല്ലിലേക്കാണ്. ഇല്ലിക്കക്കല്ല്, പിന്നെ അവിടെ നിന്ന് നേരെ കട്ടിക്കായം പോകുന്നുണ്ട്, ചിലപ്പോൾ ചേഞ്ച് ചെയ്യും. പിന്നെ പോകുന്നത് പരുന്തുംപാറയും പോകുന്നുണ്ട്. ഇത്രയും സ്ഥലത്താണ് പോകുന്നത് നമ്മൾ. പിന്നെ അഥവാ എന്തെങ്കിലും ചേഞ്ച് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകുന്ന കാഴ്ചകളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം. ഇവിടെ ഇവന്മാരെ വിളിച്ചിട്ട് ഒരുത്തിനും ഫോണും എടുക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് അവന്മാർ റെഡിയാക്കട്ടെ. കോള് പോലും പോകുന്നില്ല. അടുത്ത ആളെ വിളിക്കാം. ഒരുത്തനെ വിളിച്ചിട്ടും എടുക്കുന്നില്ല. എന്താന്നൊരു പിടിയും കിട്ടുന്നില്ല.
ഉണ്ടോ? ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞു, റെഡി ആയിട്ട് നിൽക്കുവാ.
ആണോ? വേഗം വരുവാ.
നീ റെഡിയായ?
ആ, ഇവിടെ ഞങ്ങളൊക്കെ റെഡിയായി.
ആണോ? എന്നാ ഇപ്പൊ ഒരാൾ പേരോടെ വിളിയടാ.
ആണോ? ഇങ്ങോട്ട് വന്നിട്ട് പോയി വിളിച്ചാൽ മതി. ബാ,
പിന്നെ ഉണ്ട.
എൻ്റെ പൊന്നു വാ, ഇങ്ങോട്ട് വാ, വേഗം വാ. പറ, എന്താ പറയാ? പോവാതാ, ഇങ്ങോട്ട് വന്ന്. നാലരയ്ക്ക് വരാൻ പറഞ്ഞിട്ട് മണി അഞ്ചേ കാല് കഴിഞ്ഞ്. വാ, പോവാ. അവൻ ഞങ്ങളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. എടുത്തോ, പൊക്കോ, വാ, പോം വാ. നീ എടുക്കുന്നില്ലേ? ഒരാളെ കൂടെ ഒന്ന് വിളിക്കാനുണ്ട്. അയാളെ കൂടെ വിളിച്ചിട്ട് പോണം.
കാണാതെ പോയവരെ കിട്ടിയാ കിട്ടിയാ വാ. അങ്ങനെ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണ്. കാണാതെ പോയതിനോട് കിട്ടിയിട്ടുണ്ട്. മോനെ നീ എവിടാണ്? ഇനി നീ ട്രിപ്പ് വരുമ്പോ വണ്ടി എടുത്തിട്ട് അങ്ങോട്ട് വന്നാ മതി കേട്ടോ. ഏ നാലു മണിക്ക് വരും, മണി ഇപ്പൊ ആറു മണിയായി.
മൂന്നര മണിക്ക് ക്ലാസ് എടുത്തോണ്ടിരിക്കുക. അന്നാ ഒരുത്തനാണ്. എന്തുവാടി പൊന്നെ അത് അതിന്റെ അത്?
വാടാ പോ,
അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് വരാൻ പറ. അവിടെ ക്യാമറ ഉണ്ട്.
ക്യാമറ ഇപ്പോഴാ ക്യാമറ ഇങ്ങോട്ട് ഇങ്ങനെ വരുന്നോ? ഒറ്റ ക്യാമറ ഉള്ളു.
വാ വണ്ടി എടുത്ത് വിട്ടേക്കാം, വാ മണി ആറായി.
എടാ ഒരു കാലിച്ചായ അടിക്കണമല്ലോ. കാലിച്ചായ.
അപ്പൊ നമ്മളിവിടെ നീണ്ടൂര് വരെ എത്തി കേട്ടോ. അപ്പൊ നമ്മളിവിടെ ചായ കുടിക്കാൻ വേണ്ടി കയറിയത് ഈ കടയില് ലുക്കാണ്. അപ്പൊ എന്തായാലും ഇവിടെ കയറി ചായ കുടിച്ചിട്ട് പോകാം. ഇഡലി കഴിക്കാൻ പോവാണ്. ഇഡലി എങ്കിൽ ഇഡലി.
ചപ്പാത്തി.
അങ്ങനെ നമ്മൾ ദോശ പറഞ്ഞ ദോശ വന്നു. നീ നീ എന്നിട്ട് ദോശ പറയണ്ട. ആ മതി, അടിപൊളിയാണോ? എങ്ങനെയുണ്ടെടാ? നമ്മളിപ്പോ ദോശയും ചമ്മന്തിയാണ്, അവന്മാര് ഇഡലിയും കഴിക്കാൻ വേണ്ടി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഫുഡെല്ലാം കഴിച്ചത്. ഇതാണ് നമ്മൾ കഴിച്ച ഹോട്ടൽ ജോസേട്ടൻ്റെ കട എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും തിരിക്കുവാണ്. ഇവിടെ നിന്ന് തിരിച്ച് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോകുന്നു. ആ ഇപ്പൊ നീ പറയുന്നില്ലേ അത് തന്നെ.
ഇല്ല, അതല്ല ഞാൻ ചോദിച്ചത്. നിനക്ക് കം നിനക്ക് കംഫർട്ടാ വേണമെന്ന് ചോദിച്ചാ വേണേ അത് വെക്കാം. എനിക്ക് നമ്മള് പുതിയ വെച്ചിട്ട് നിനക്ക് പഴയത്
അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാം.
അതാ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ഉറങ്ങുവാണ്.
എന്തുവാ ഫുഡ്? ഫുഡ് കഴിച്ച്
നല്ല ഫുഡായിരുന്നു, നല്ല സൂപ്പർ ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, കോഫി പൊളി. കടയ്ക്ക് പേരാണ് തോന്നുന്നത്.
ജോസേട്ടൻ്റെ കട. അപ്പൊ നമ്മളെന്തായാലും ഇവിടെ നിന്ന് പോവുകയാണ്. ഗുണ്ടെന്തോ ആണെന്ന് തോന്നുന്നു ഇവിടെ ഇട്ട് പൊട്ടിച്ച്. അവിടെ വാഴ വിടാൻ വാ. എനിക്ക് കാണാൻ പറ്റുന്നില്ല, വീഡിയോയിലേ കാണാൻ പറ്റുന്നുള്ളൂ. അങ്ങനെ നമ്മളിപ്പോ കളത്തുക്കടവ് വരെ എത്തി. ഇനിയിപ്പോ ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കൂടെ ഉള്ളു ഇല്ലിക്കക്കല്ലിലേക്ക്. നമ്മൾ ഇല്ലിക്കക്കല്ലിന്റെ ബാക്ക് സൈഡിലേക്കാട്ടോ പോണത്. അപ്പം അതിലേ കയറിയാണ് നമ്മള് എന്തുവാ ആ റൂട്ടാണ് നമ്മൾ പോണത്. നമ്മൾ സാധാരണ എപ്പോഴും ഈരാറ്റുപേട്ട കയറി ആ റൂട്ടാണ് പോകുന്നത്. ഇപ്പം ഇപ്രാവശ്യം പോകുന്നത് കളത്തുക്കടവ് നേരെയുള്ള റൂട്ടിൽ കയറി പതിനഞ്ച് കിലോമീറ്റർ ഇവിടെ നിന്ന്. അപ്പൊ എന്തായാലും അങ്ങോട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ പിന്നെ ഞാനിപ്പോ ഇതിനകത്ത് വണ്ടി പണി കിട്ടി. നമ്മളിപ്പം ഏകദേശം ഇല്ലിക്കക്കല്ല് എത്താറായി. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോൾ വണ്ടിക്ക് എന്തോ പണി കിട്ടി. വണ്ടി ഓഫായി പോയി, ഇപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല. ഇപ്പം ഹീറ്റായതിൻ്റെ ആണ്.
അവിടെ അവിടെ
ഇച്ചിരി എന്തായാലും ഞങ്ങൾ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്.
ഇല്ലടാ, മറ്റേ ഇത് മറ്റേ ഒരു ഇത് കമ്പി കമ്പി നടത്തില്ല.
അതേ ഓടിക്കും. നമ്മൾ ടയർ ഓട്ടിക്കോളൂ. കമ്പി അടി കഴിയാൻ വേണ്ടി.
കമ്പ്യൂട്ടർ
ചേർത്തലുണ്ട് എത്ര മൂവായിരം രൂപ ചേർത്തല
ഇതിന് കരിഞ്ഞു
ഏത് ടയറിനാണോ? ടയറ് രണ്ട് സംതിങ്.
വീണാണോ? കരിഞ്ഞു വേണോ?
എല്ലാത്തിന്നും വരുവാ.
ടയറൊക്കെ തീർന്ന്.
കാണിക്ക്.
അത് പഴുത്തിരിക്കും, ഇത് പഴുത്തിരിക്കുവോ.
അപ്പൊ ഇതാ
ഷെഫീഖ് വന്നിട്ടുണ്ട്, ഇറങ്ങി വരുന്നുണ്ട് ഷെഫീഖ്.
ചെപ്പിരുന്നു ചെപ്പിരുന്നു.
വണ്ടി ഓണാന്നില്ല.
വണ്ടി ഹീറ്റായി ഓഫായി പോയി.
വിമാനം വിമാനം അടിച്ചു പോയി.
ഹിമാലയം ബ്രോ എൻഫീൽഡ്
ഹിമാലയം
ആടാ ഹീറ്റായിട്ട് ഓഫായി പോയെന്ന്.
ഒരു പെണ്ണ്
ഓവർ ഹീറ്റായി കാണും, വണ്ടി ഓഫായി പോയി. ഇപ്പൊ ഇതാക്കി നിർത്തിയിട്ടിരിക്കോ, ഇപ്പൊ ഓൺ സ്റ്റാർട്ടായി.
കത്തിക്കടാ, കത്തി കത്തിക്കടാ,
പത്തില്ല. സിഗരറ്റ് ഉണ്ടോ അതിന്?
കത്തോടാ,
സീറ്റുണ്ടോ?
സിഗരറ്റ് വെക്കുന്ന എന്തിനാടാ? ഒരു ഇല
ദേ എല്ലാം എടുത്ത് വെച്ചാ എടാ.
കത്തോടാ.
ഓവർ ഹീറ്റ് അല്ലടാ, മുപ്പത്തി മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ആയിട്ടുള്ളൂ.
നമ്മള് എവിടെയൊക്കെ പോയിട്ട് ഇതുവരെ ഇങ്ങനെ സംഭവിച്ചിട്ടില്ല.
ആ
അതിനോട് അടിച്ചിരിക്കും.
വണ്ടി ഓഫായി പോയി. പക്ഷെ ആ സ്റ്റാർട്ടായി.
സ്റ്റാർട്ടായ എന്നിട്ട് ഇപ്പൊ ഓക്കെ ആണോ?
ആ ഇപ്പൊ ഓക്കെയാണ്. ഞാൻ പിന്നെ ഇച്ചിരി ഒന്ന് ഇതാകട്ടെ എന്ന് വിചാരിച്ച.
ഹിമാലയ ഹിമാലയ എഞ്ചിൻ വരുന്നുണ്ടോ? മാറി
ഞാൻ അടുത്ത് ഇതെന്താടാ എന്റെ തൊട്ട് പറയണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് തിരിഞ്ഞു നോക്കിയിട്ട് കാണുന്നില്ല.
ഹിമാലയ ഒന്നും പറയാൻ കളിയാ. പഴുത്ത അച്ചാറായിട്ടിരിക്കും.
പിടിക്കുക, കത്തി പിടിക്കുക.
മല പഴുത്ത അച്ചായിരിക്കുന്നു. അയാലോ വെച്ച് നോക്കിക്കടാ.
കൈപോല്ലേ?
കൈ പോയി കഴിഞ്ഞാൽ ഒരു സുഖവും കാണത്തില്ല.
ഇത് ഫീലാന്നില്ല അത്രയും.
എടാ ഒരു ഇച്ചിരി കൂടെ പോയാ മതി.
പോവാ, നമുക്ക് പോവാ.
അതേ പുറകിലെന്ന് പറഞ്ഞില്ലേ?
ഇതൊന്ന് ഇതാക്കാം.
ബുള്ളറ്റിന്റെ അത്രയും വന്നത്.
അതേ അല്ലടാ ചെപ്പി, ഇല്ലിക്കലിന്റെ പുറകിലെന്ന് പറഞ്ഞില്ലേ?
ഏ ഇതൊന്ന് ഒന്ന് നടക്കട്ടെ, എന്നിട്ട് പോയേക്കാം.
അതപ്പോ എങ്ങനെയാ അവിടെ അവിടുന്ന്
ഇതാക്ക അവിടെ നിന്ന് കേറണം. എനിക്ക് കേറാൻ പിന്നല്ലാതെ വണ്ടി അങ്ങ് മേളിൽ കയറുക.
നടന്നു കയറണം? ബൈക്കല്ലേ പോടാ, നടന്നു കയറണ.
പിന്നെ
സ്റ്റാൻഡ് കിടക്കുന്നുണ്ടടാ, സ്റ്റാൻഡ് കിടപ്പുണ്ടടാ. സ്റ്റാൻഡ് കിടന്ന് സ്റ്റാർട്ട് ആകത്തില്ല
ഇല്ലിക്കലിന്റെ പുറകിലാ.
റീൽസിലതൊക്കെ ബൈക്കിലാണല്ലോ കാണിക്കുന്നത്. അത് റോഡ് മാത്രമാണ്, അവിടെ നിന്ന് മേലോട്ട് കയറണം.
എടാ. അത് റോഡ് മാത്രം, മേളിലേക്ക് നടന്നു കയറണം.
അല്ലടാ, റോഡിലുള്ള വ്യൂ ഉണ്ടല്ലോ. ആ അത്
മോളി കയറണം, മോളി കയറണം.
പക്ഷെ അത് ഇച്ചിരി നേരത്തെ ആണോടാ.
മോളി കയറണം.
ആ റീലി കാണുന്ന സംഭവം ഒന്നും കിട്ടത്തൊന്നുമില്ല.
ടൈം എന്തായി?
മോളിൽ കയറും നമ്മള്.
മാത്രം നമുക്ക് കാണാം. വല്ലപ്പോഴും വരുമ്പോ അന്നേരം ആരും എടുത്ത് നോക്കുള്ളൂ.
ചെപ്പി കയറുന്ന നോക്കിക്കടാ, ഓടുവാന്ന് നോക്കിയോ.
ടയറ്
ഈ കട്ടയും കൂടെ ഓടുവോ?
എത്ര പറയാൻ പറഞ്ഞു.
എന്റെ ആളിയ മൊട്ടയാ.
ഓ ഗായ്സ്, നമ്മുടെ ഇറങ്ങാൻ വേണ്ടി മൊട്ട
ചെറുക്കന്റെ വണ്ടി ഒരു മയില് വണ്ടി മൂഞ്ചിരിക്കുവാ.
മൊട്ട ദീപന്റെ. അങ്ങനെ പറയാതാ, തെറി പറയാതാ, കേക്കും.
ഈ ടൂം കയറണം. അപ്പല്ലേ എല്ലാരും കൂടി നീളിരിക്കുന്നത്.
ഓട്ടോയൊക്കെ വരുന്ന നോക്കി, പവർ സാധനം കേറി വരുന്നുണ്ടോ ഓട്ടോ?
മോനെ യമ
ഓട്ടോ കയറി നോക്കി. ആ വണ്ടി എടു, വണ്ടി എടു പൊന്നെ, വണ്ടി എടു,
നീ വണ്ടി
മാനെ
വണ്ടി എടുക്കും.
ലൈറ്റായിട്ട് കൈ കൊടുത്താൽ മതി.
ഓക്കെ ആശിക്ക
കേറാ
അച്ഛാ വാ, വായിക്ക വായിക്ക വായിക്ക.
ലൈറ്റ് ആയിട്ട്
കൊണ്ടുവരണ പറഞ്ഞോടാ.
ഹിമാലയ
അതൊക്കെ എന്ത് കയറ്റോടെ കയറിയ? പിന്നെ ഇതെന്തിനു ഇതെന്ത് പറ്റി?
ഇതിന് കയറ്റാണ് ഞാൻ പറഞ്ഞത്.
നീ വളർന്നേ
ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് എപ്പി?
ഇനി ഒരു മൂന്നാല് കിലോമീറ്റർ.
കിലോമീറ്റർ കാണത്തുള്ളൂ.
ഇത് പിടിച്ചത് എത്ര കിലോമീറ്റർ നടക്കണം?
മൂന്നോ രണ്ടോ വല്ലതൊക്കെ കാണത്തുള്ളൂ.
എന്നോടാ
തങ്ങള് എന്താ
എപ്പം
അങ്ങനെ എന്റെ ചങ്ക് ബ്രോ വണ്ടി എടുക്ക് പൊന്നെ.
ആ അവനെ വിളിച്ചിട്ട് വന്നാ കേറ് മച്ചാനെ.
വാ വിടാ വാ.
എടുക്കല്ലേ വീഡിയോ, ഇപ്പൊ ഞാൻ തീരുമല്ലേ.
അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം.
ബാഗ് ഇട്ടാടാ.
ആ വിട്ടോ വിട്ടോടാ. തണുപ്പത്തങ്ങ് ശരിയായി കേട്ടാ.
ഡസ്റ്ററാണല്ലോ.
അപ്പൊ ആഴ്ച വിറ്റാ കാശ് കിട്ടും അല്ലേ? എടുത്തോണ്ട് പോവാ. അവിടെ വ്യൂ പോയിന്റാണോ? ഇവിടെ ഇവിടെ നിർത്താവോ? അങ്ങനെ നമ്മൾ പോകുന്ന വഴി കേട്ടാ. ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത വ്യൂ. മേഘം എന്നൊക്കെ പറയുന്നത് അടുത്തടുത്തടുത്തായിട്ട് നിൽക്കുന്നതൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്ന കാണാൻ പറ്റും.
അതായത് മോളിൽ കയറോടാ.
അടിപൊളി വ്യൂ കേട്ടാ. കാരണം മേഘമൊക്കെ നിൽക്കുന്നുണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഓരോ മലനിരകളുടെ തൊട്ട് സൈഡിലായിട്ടാണ് മേഘങ്ങൾ നിൽക്കുന്നത്. അമ്മാതിരി വ്യൂ കേട്ടാ. അപ്പം നിങ്ങൾ ഇല്ലിക്കൽ വരുവാണെങ്കിൽ ഈ റൂട്ട് തന്നെ മസ്റ്റായിട്ട് വരിക. ഇനി നമുക്ക് ഇച്ചിരി കൂടെ മേളിൽ കയറാനുണ്ട്. അപ്പം ഞാൻ ഈ ഒരു വ്യൂ കണ്ടുകൊണ്ട് ഞാനെന്തായാലും ഇവിടെ നിർത്തിയതാണ്. അപ്പം നമ്മളങ്ങ് അങ്ങോട്ട് പോവാണ്. ദേ അതാണ് ഇല്ലിക്കൽ കല്ല്. ഒരുപാട് പേര് അതിന് മേളിലുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും ഇച്ചിരി കൂടെ അങ്ങോട്ട് പോകാനുണ്ട്. കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ട് എന്തായാലും നമുക്കും ആ ഹൈറ്റിൽ കയറണം. അതാണ് നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം. എങ്ങനെയുണ്ട് റാച്ചി?
അടിപൊളി വൈബാ വൈബാ.
വൈബല്ലേ?